Hey guys, welcome back. So പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ നമ്മൾ പിന്നെയും അസാസിൻസ് ക്രീഡിൻ്റെ മറ്റൊരു എപ്പിസോഡായിട്ട് വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. സോ നമ്മൾ ഇന്ന് അസാസിൻസ് ക്രീഡ് യൂണിറ്റിൻ്റെ പാർട്ട് ടു ആണ് ഗൈസ് നമ്മളിന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. സോ നിങ്ങൾ കഴിഞ്ഞ പാർട്ട് കണ്ടിട്ടില്ലെങ്കിൽ അതെന്തായാലും മസ്റ്റായിട്ട് നിങ്ങൾ കാണുക. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കണ്ടാലേ നിങ്ങൾക്ക് ഈ ഒരു ഇനി അങ്ങോട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ. ഓക്കെ, എങ്ങനെയാണ് ആളിവിടെ എത്തിയത്, നമ്മളെ ക്യാരക്ടറായിട്ടുള്ള ആർണോ എന്നുള്ള പേര്, ദേ ഇവൻ കണ്ട, ഇവൻ്റെ പേരാണ് ആർണോ. ഓക്കെ, ഇവനാണ് നമ്മൾ, ഇവനാണ് നമ്മുടെ അസാസിൻ. ഓക്കെ, സോ ഇവൻ എങ്ങനെയാണ് ഈ ഒരു വീട്ടിലെത്തിയതെന്നും അങ്ങനെ എല്ലാ കാര്യങ്ങളും നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, അവർ നമുക്ക് മനസ്സിലായി തന്നിട്ടുണ്ട്. ഓക്കെ, സോ അത് കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണുക. ഓക്കെ, ഇതാണ്ട് ഇവിടെയാണ് കേട്ടോ നമ്മൾ അടുത്ത മിഷൻ. എനിക്ക് തോന്നുന്നത് അവൻ്റെ അച്ഛനാണെന്ന്. അവൻ്റെ അച്ഛനോടുള്ള അടുത്ത മിഷനായിരിക്കും, നോക്കട്ടെ. ഓക്കെ, അയ്യോ പോയാ, വന്ന് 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 വന്ന്.
Thrown out onto the street yet?
Oh, you would love that, wouldn't you?
ആ എടാ, ഇതിവൻ്റെ അച്ഛനല്ല കേട്ടാ, അവൻ്റെ അച്ഛൻ്റെ
It'd break my heart.
Olivier, if I weren't here, who'd do all your work for you?
P A ആണെന്ന് തോന്നുന്നു.
The horses need brushing, boy. Get to it.
Okay,
Certainement, monsieur.
ഓ എന്തോ ഒരു മിഷൻ നമുക്ക് തന്നിട്ടുണ്ട് കേട്ടോ, അത് എവിടെയോ പോകാനാണ്. പറഞ്ഞതുപോലെ തന്നെ ഇവൻ്റെ ഗേൾ ഫ്രണ്ട് ഇല്ലേ ആലീസ്, അത് ആലീസിൻ്റെ അച്ഛനാണ് കേട്ടോ അത്. ഇവനാണ് പിന്നെ അവൻ ഇവൻ നമ്മളെ ക്യാരക്ടറിൻ്റെ അച്ഛൻ മരിച്ചതിന് ശേഷം ഈ ആലീസ് എന്ന് പറഞ്ഞ കുട്ടീൻ്റെ അച്ഛനാണ് നമ്മളെ വളർത്തിയതും നമ്മളെ നോക്കിയതും കാര്യങ്ങളൊക്കെ. ഓക്കെ, സോ നമ്മൾ ആ ആലീസ് ഇന്ന് രാത്രിയോ നാളെ രാത്രിയായിരുന്നു പറഞ്ഞേ, എപ്പോഴായിരുന്നു പറഞ്ഞത്?
Sire, Sire de la Serre, wait!
നാളെ രാത്രിയാന്ന് തോന്നുന്നു. നാളെ രാത്രി അവൾ വരുമെന്നാണ് പറഞ്ഞത്. ഇതെന്തിര്, അവളുടെ അച്ഛൻ പോയി
Nom de Dieu, nom de Dieu.
Some trouble, mon ami?
Letter കൊടുക്കാനാണോ?
A letter for Sire de la Serre. It's very important.
Oh, calm yourself, Perrault.
oh, important ആയിട്ടുള്ള ലെറ്റർ അത് നമ്മളിപ്പോൾ കൊടുക്കേണ്ടി വരും, അതായിരിക്കും സംഭവം.
That letter won't reach Monsieur de la Serre any faster if you drop dead of exhaustion. Give it here.
അത്രേ ഉള്ളോ? ഞാൻ കൊടുക്കാം, അത്രേ ഉള്ളോ മോനെ?
I'll catch you. You must receive it today. It's very...
Very important. Yes, I heard you the first time.
ആക്കത്രേ ഉള്ളൂ, ഞാൻ കേട്ട്, Important അല്ലേ, ഞാൻ കൊടുത്ത്.
I'll see that he gets it.
നമ്മളിങ്ങനെ മതിലിൻ്റെ മുകളിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ട് കണ്ടാ, നമ്മൾ oh നമ്മൾ ഓടിയപ്പം കണ്ടാ, ഓ
Monsieur de la Serre!
Make way, make way!
ഏതാ മോനെ വിഷയം, അത് വിഷയ സാധനം. അത് നമ്മുടെ മറ്റേ പഴയ അസൈൻസ് ക്രീഡിലൊക്കെ ഉണ്ട് സാധനം. ഇവൻ്റെ ഓട്ട ഇവൻ്റെ പാർക്കോറൊക്കെ കണ്ടാ എന്ത് വിഷയമാണല്ലേ അതൊക്കെ. പാർക്കോർ, ഇതിലത്തെ പാർക്കോറും ഫൈറ്റും കാര്യങ്ങളൊക്കെ വിഷയമാണ് കേട്ടാ. നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങളൊന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കുക. അവിടെ നമ്മളിനി കയറണം, നമ്മൾ കൂടെ പോകണം. എടേ ഇതെങ്ങനെയാ, എടേ ഇത് പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ, നമുക്ക് എത്താൻ പറ്റുമോ അത്? നമുക്ക് ഷോർട്ട് കട്ട് എടുക്കാം. ഇങ്ങോട്ടേ ഷോർട്ട് കട്ട്. ചാടേ ചാടേ, ആ പോട്ടെ, എത്തി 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 എത്തി. അയ്യോ എത്തി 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 എത്തി.
Monsieur de la Serre!
എന്താരാ?
Please excuse, wrong carriage.
ആ ഇവന് തന്നെയാണല്ലോ അവൻ്റെ അച്ഛൻ, അല്ല അവളുടെ അച്ഛൻ.
What I need is a bird's eye view.
Okay, ഇതെന്താണ് കൊടുത്തില്ലേ അപ്പോ?
നമ്മളിനി എന്ത് ചെയ്യണം? എടേ അതിൻ്റെ ടോപ്പ് പോണാ. എനിക്ക് തോന്നുന്നതേ നമ്മളിപ്പോൾ ഇനി മാപ്പ് എക്സ്പ്ലോർ ചെയ്യേണ്ടി വരും. അതിനായിരിക്കും ഇപ്പോൾ അതിൻ്റെ മുകളിൽ പോണേ. നമ്മളെ മറ്റേ ഒറിജിൻസിലും കാര്യങ്ങളൊക്കെ അല്ലേ നമ്മളെ മാപ്പ് എക്സ്പ്ലോർ ചെയ്യുന്ന സംഭവം. സോ ആ സാധനം നമ്മൾ ചെയ്യേണ്ടി വരും. അത് ചെയ്ത് കഴിഞ്ഞാലേ ഇനി നമുക്ക് മാപ്പ് ഫുള്ള് കാണാനായിട്ട് പറ്റത്തുള്ളൂ. ഇപ്പോൾ കണ്ടാ നിങ്ങളെ മാപ്പിൽ ലെഫ്റ്റ് സൈഡിൽ അടിയിൽ മാപ്പൊന്നും കറക്റ്റ് കാണുന്നില്ലല്ലേ. എനിക്ക് തോന്നുന്നു ഇത് നമ്മൾ ഫുള്ള് ചെയ്യുകയാണെങ്കിൽ മാപ്പ് ഫുള്ള് സെറ്റാവുമെന്ന് എനിക്ക് തോന്നുന്നത്. ഓക്കെ, സോ നമുക്കെന്തായാലും ഇതിൻ്റെ മുകളിലേക്ക് എങ്ങനെ വലിഞ്ഞു കയറാം. വലി എടാ ഇതെന്തിര് വലിഞ്ഞു കയറും മുകളിലോട്ട്. ആ എടാ അപ്പം നമ്മൾ കത്ത് കൊടുത്തില്ലേ? കത്ത് കൊടുക്കാൻ പോയിരുന്നല്ലേ നമ്മൾ. എടാ മോനെ എനിക്ക് മനസ്സിലായി, ഇവരിങ്ങനെ ഇതിങ്ങനെ ഓരോന്ന് എ അടിക്കണം ഡബ്ല്യു അടിക്കണം എന്ന് പറഞ്ഞ് പഠിപ്പിച്ചിരുന്നവരെ എനിക്ക് മനസ്സിലായത്. ഞാൻ കളിച്ചിട്ടുള്ളതാ, പഴയ അസസിൻസ് ക്രീഡൊക്കെ ഞാൻ കളിച്ചിട്ടുള്ളതാ, എനിക്ക് മനസ്സിലാവും. അടേ ഇവിടെ ഓ സിങ്ക്രോണൈസ് ചെയ്യാൻ നോക്കിക്കോ. ഓ ഇതാണ് നമ്മുടെ വേൾഡ്, ഫ്രഞ്ച് വിപ്ലവം. ഇവിടെയാണ്, ഇതാണ് ഫ്രാൻസ് ആണ് കേട്ടോ അത്. ഫ്രാൻസ് എന്ന അതിമനോഹരമായ ഗ്രാമം. ഇവിടെയാണ് നമ്മൾ നമ്മൾ അടുത്ത അസസിൻസ് ക്രീഡ് കഥ നടക്കണേ. ഏതല്ലേ? ഓ അതെന്തൊരു സാധനം ഈ കൊട്ടാരത്തിലായിരുന്ന. എടേ ആലീസ് വന്ന് ദേ. ഓയ് ഇവൻ്റെ ഇവന് ഇഷ്ടപ്പെട്ട ആളാണ് കേട്ടോ അത്. ദേ നമ്മളെ സാധനം ഈഗിൾ, ഈഗിൾ ചാട്ടം. എടാ ഇത് മോനെ അസാസിൻസ് ക്രീഡ് ഗെയിമിൽ ഈ ഒരു ചാട്ടം കില്ലാടി ചാട്ടമാണത്, ഒന്നും പറയാനില്ല. ഓ ഓ ഓ എന്തൊരു ഓ നമ്മൾ ആളറിയരുത്. ഓക്കെ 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 മനസ്സിലായി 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 മനസ്സിലായി. ഈ പോലീസുകാർ അറിയാണ്ട് നമ്മൾ ഇവരുടെ കൂട്ടത്തിലുള്ള ഒരാളായിട്ട് ഇങ്ങനെ പോകണം, അതിലാണ് കാര്യം. നമ്മൾ ഈഗിൾ വിഷനൊക്കെ ഉണ്ട് കേട്ടോ ഇതിൽ കണ്ടാ. നമുക്കിതിൽ വില്ലന്മാരേതാ എനിമീസ് ഏതാ ഒക്കെ നമുക്ക് മനസ്സിലാവും. ഇവർ പോലീസാണെങ്കിലും നമ്മളെ കണ്ടാൽ അവർ ഓടിക്കും. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? ഇവിടുന്ന് അങ്ങോട്ട് പോകണം. കാണുമോ? ഇല്ല, കണ്ടില്ല. ആ കണ്ട് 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 കണ്ട്. അതിന് മുന്നേ നമ്മൾ ഒഴിഞ്ഞ് മാറണം. അടുത്ത അടുത്ത സ്ഥലത്തേക്ക് നമ്മൾ പോകണം. കണ്ടാ കണ്ടാ അവരിപ്പം ഇങ്ങോട്ട് വരും. കണ്ടാ ആ പോലീസ് നമ്മളെ കാണുന്ന. ആ പോയി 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 പോയി. നമ്മളെങ്ങോട്ടാണ് പോണ്ടേ? ഓ അവിടേക്കാണ് പോട്ടാ. ആ ജനലിനുള്ളിൽ കൂടെ നമ്മൾ കയറേണ്ടി വരും. അതിന് നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് പോകണം. അയ്യോ ദേ ഈ കഴിവേറി ഇവിടെ നിൽക്കണേ പോലീസ്. ഇവിടെ പോലീസ് ഇല്ലല്ലേ? അപ്പം നമ്മൾ ഇങ്ങോട്ട് കയറേണ്ടി വരും. എടാ അവിടെ ഒരു പോലീസ് വരുന്നുണ്ട് ചേട്ടാ. പോലീസല്ല ഗാർഡ്. അവൻ അങ്ങോട്ട് പോകുമ്പം അവൻ അങ്ങോട്ട് തിരിയുമ്പം നമുക്ക് അങ്ങോട്ട് പോകണം. മാറില്ലടേ. ആ പോലീസ് ഇപ്പം അങ്ങോട്ട് പോവോ? ഓക്കെ. ആ എടാ കണ്ട് കണ്ട് കണ്ട്. ശേ ഓക്കെ, നമ്മൾ ഉള്ളിൽ കയറി ഉള്ളിൽ കയറി നമ്മൾ ഉള്ളിൽ കയറി സുഹൃത്തുക്കളെ. ഇനി എവിടേക്കാണ് പോകേണ്ടത്? ഇവരാരും നമ്മളെ അറിയത്തില്ലേ? മണ്ടന്മാരാണോ ഇവർ? ഓ നമ്മൾ ഈഗിൾ വിഷൻ നോക്കണം. ഓ ഈ റൂമിലാണല്ലേ? ഓക്കെ ഈ റൂമിലാണ്. ആളെ ആളെ നമ്മൾ നോക്ക ആലീസിനെ നമ്മൾ കാണാൻ പോവാണ് കേട്ടാ. എന്തായാലും ഓപ്പൺ ചെയ്യാം. ഓക്കെ ഓപ്പൺ ചെയ്ത്. ഏ ഓ ഇതിൻ്റെ മെയിൻ റൂമിലേക്ക് നമ്മൾ കടന്നു കേട്ടാ. എടാ ഇവിടെ നിങ്ങൾ മാപ്പിൽ കാണിക്കുന്നുണ്ടാ ഒരു ഒരു പെട്ടി കാണിക്കുന്നുണ്ടാ. ആ പെട്ടി നമുക്ക് തുറക്കണം. ആ പെട്ടിയിൽ എന്തൊക്കെയോ ഉണ്ടാവും. എനിക്ക് തോന്നുന്നു ഇതിൻ്റെ ഗോൾഡ് എങ്ങാനായിരിക്കും. സോ എനിക്കെന്തായാലും ഇത് കണ്ടാ ആ ഒരു ഗോൾഡ് ഗോൾഡ് പെട്ടിയിലാണ് ആയിരിക്കും ഏറ്റവും പവറുള്ള സാധനം എന്ന് എനിക്ക് തോന്നുന്നു. ഓ വലിയ എന്തോ കാര്യം നടക്കുകയാണ് കേട്ടോ അവിടെ. നമുക്കതൊന്നും ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. ഇവിടെ താഴോട്ട് ഇവർ നമ്മളെ കാണൂലേ? എന്താണ് സംഭവം? ഈഗിൾ വിഷനൊക്കെ അടിച്ച്, പക്ഷെ നമുക്കൊന്നും കാണാൻ പറ്റില്ലല്ലേ. അളിയെ ഇവിടുന്നും ആളില്ല. ഞാൻ എന്തിലിട്ട് പിന്നെ? ഓ മുന്നോട്ട് കയറണായിരുന്നു നമ്മള്, അതാണ്. ഓക്കെ എന്തോ ഒന്ന് പറഞ്ഞ് ആലീസിൻ്റെ അച്ഛനോട് പോയപ്പോ ഇതേ നമ്മളെ വാച്ച് വാച്ച് കൊണ്ടുപോയൻ.
Not these two again. Must have tailed me from the estate.
ഹാ അവൻ നമ്മളെ കണ്ട്. ഇനി അവൻ നമ്മളെ പിടിക്കാൻ വരും ഇതെൻ്റെ ഇതിൻ്റെ മുകളിൽ നിന്ന്. അപ്പം നമ്മൾ ഓടിയിട്ട് അപ്പം അച്ഛനുള്ളിൽ പോകേണ്ടി വരും. നമുക്ക് നോക്കാം. ആ വാച്ച് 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 തടി ഓടി വരുന്നുണ്ട്. ഇവനെന്തോ പിന്നെ അനങ്ങി ഓടാത്ത ഒരുമാതിരി. ആ ഓക്കെ വന്നു കേട്ടാ. ഇതേ അവളുടെ അച്ഛൻ.
So, who or what will take its place? Another king?
okay ഇതാണ് അവളുടെ അച്ഛൻ.
A council of capable men?
ലെഫ്റ്റ് സൈഡിലുള്ളതാണ് അവളുടെ അച്ഛൻ.
That is the question, isn't it?
Okay ഇതാരാണ്?
A truce, then.
What the devil was that about?
അതാണ്. ആ വാച്ചുകള്ളം വന്ന് വാച്ചുകള്ളം വന്ന്. ആ തല അവിടെ ഇരി.
Now, now, we can resolve this without recourse to violence, can't we?
എടാ കിടിലം. ആ വയലൻസിന് എനിക്ക് താല്പര്യമില്ല. എടാ വടിക്കമ്പ് കൊടുത്തു വന്ന്.
I suppose not.
അളിയാ അത് പ്രശ്നമാവും, അളിയാ അത് പ്രശ്നമാവും. ആ ഞാൻ പ്രശ്നമാവുമെന്ന് പറഞ്ഞല്ലേ, പ്രശ്നമാവുമെന്ന് പറഞ്ഞല്ലേ ഞാൻ. ആ അവൻ വന്ന്.
Easy, big fella.
മോനെ അളിയാ പോടാ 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 പോടാ. പോ പറ്റോ വന്നേട്ടാ പോടാ.
You can't take us both at once.
അയ്യോ ആ മറ്റോൻ വീണ് മറ്റോൻ വീണ് മറ്റോൻ വീണ് രണ്ടാളും വീണ്. അത്രേ ഉള്ളൂ.
Not your day, is it, Victor?
ആ ഞാൻ തന്നെയാ ജയിക്കും. അയ്യോ അതാരാ വാതിൽ മുട്ടി.
To your health, gentlemen.
ആ ഗാർഡ് വന്ന് ഗാർഡ് വന്ന് നമ്മൾ പോയി.
You boy, stop! What are you doing there? Uh, running!
എടേ ഇവ എത്ര പെട്ടെന്ന് ഇവിടെ എത്തിയാ? അയ്യോ ഇതെന്തൊരു. ഓ ഇവരൊക്കെ നമ്മളെ പിടിക്കുന്നു. നമ്മളവരറിയാണ്ട് പോണം, അതിലാണ് കാര്യം. Escape the area. എടാ കണ്ട്. ഓ അമ്മാര് കിടിലം തോക്കുണ്ടോ അമ്മാരല്ലേ? ഓ തോക്കുണ്ട് തോക്കുണ്ട് തോക്കുണ്ട്. ഓടേ ആ എടാ ഓട് ഇങ്ങോട്ട് പോ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. എടാ എന്തിന്? ആ okay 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 കഴിച്ചില്ലായെന്ന് വിചാരിക്കാം. ഇനി നമ്മൾ അവന്മാർക്ക് മഷിട്ട് നോക്കിയാലും കിട്ടത്തില്ല. നമ്മളിവിടെ വിളിച്ച് ചാട്. Nice nice big anonymous. Okay നമ്മളാരും തിരിച്ചറിയരുത്. ആ ഇവരുടെ ഏതെങ്കിലും കൂട്ടത്തിൽ പോയി നിന്നുവെച്ചാൽ മതി.
No getting back in there now.
ആ പോയി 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 പോയി.
ഓ കഴിഞ്ഞേട്ടാ. അങ്ങനെ നമ്മൾ സക്സസ്ഫുള്ളി നമ്മൾ രണ്ടാമത്തെ മിഷനും കംപ്ലീറ്റ് ആക്കിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. സോ നമുക്കെന്തായാലും കണ്ടിന്യൂ ചെയ്യാം, ഇപ്പം നിർത്തുന്നില്ല. നമുക്കൊരു മിഷൻ കൂടി കഴിഞ്ഞിട്ട് നമുക്ക് എന്തായാലും നോക്കാം. ഓ ഇനി നമ്മളെ അടുത്ത മിഷൻ അപ്പുറത്താണ്. എടാ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇതിൽ നമുക്ക് കുതിരയില്ല, കുതിരയില്ലല്ലേ ഇതിൽ? എടാ ഇതിൽ നമുക്ക് കുതിരയുണ്ടോ? നമുക്ക് ഇനി കിട്ടാനാവുന്നേ ഉള്ളൂ. ഇവിടെ കുതിര വേണം കേട്ടാ, എനിക്കിങ്ങനെ ഓടാൻ വയ്യ. എനിക്ക് കുതിര ഉണ്ടെങ്കിൽ എന്തൊരിതെന്നറിയോ, അതിപ്പോൾ ഏത് ഗെയിമിലാണെങ്കിലും കുതിര വണ്ടി കണ്ടാ ഇതൊന്നും നമുക്ക് ഓടിക്കാൻ പറ്റിയില്ല. നമുക്ക് കുതിരയില്ല, വണ്ടിയില്ല, ഒരുമാതിരി അങ്ങ് ആയിക്കാൻ നമ്മളെ. ഓക്കെ, ഇതിപ്പോൾ എങ്ങോട്ടാണ് പോകേണ്ടിയേ? നമ്മളെ വീട്ടിലേക്കായിരിക്കും അധികം. ഓ മതിലയാടി നല്ല ശീലമുണ്ട് അവന്. ഓ അടുത്തെത്താനായി ചേട്ടാ, മുപ്പത് മീറ്റർ ഓടി. നമ്മളെ വീട്ടിൽ തന്നെ, നമ്മളെ വീട്ടിൽ തന്നെ, വേറെ എങ്ങോട്ടും അല്ല. സോ ആലീസ് ഇവിടെ എത്തിയിട്ടുണ്ടാവും, അതായിരിക്കും സംഭവം. നോക്കട്ടെ, ആലീസ് എത്തേണ്ടതാണ്.
Bonsoir, Olivier. Has Monsieur de la Serre returned?
ആ ആ വന്നോന്ന്, അവർ വന്നോന്ന്.
Senor de la Serre is not expected until late.
Ah, well, I suppose I'll just pass the time with Elise then.
എടാ ഇവ ഇതുവരെ കത്ത് കൊടുത്തില്ലടാ, കീശലത് അവൻ്റെ കത്ത്.
Don't get your hopes up just yet. Mademoiselle is at a private soiree in her honor at the palace.
okay,
A party? I wasn't invited.
പാർട്ടിയാ?
Neither were the horses.
ആ എന്നെ ഇൻവൈറ്റ് ചെയ്തില്ലല്ലോ എന്ന്.
I'm sure she just misplaced my invitation.
അതാണ്,
I'll find my own way in.
എനിക്ക് ഇൻവിറ്റേഷൻ ഒന്നുമില്ല, പക്ഷെ ഞാൻ കയറുമെന്ന് അതാണ് ആള് പറഞ്ഞത് ഇപ്പോൾ. ഓ ആ ലെറ്റർ ഇതുവരെ കൊടുത്തിട്ടില്ല.
Ah, uh, how late is late?
Perhaps an hour, perhaps three, perhaps not at all.
okay,
I do not question the comings and goings of my betters.
എന്തൊക്കെയോ പറയുന്നുണ്ട് ആള്.
I'll just wait here then.
നമുക്കെന്തായാലും ഒരു കാര്യം മനസ്സിലായി, എന്തോ ഒരു പാർട്ടി ഉണ്ട്, ആ പാർട്ടിയിലേക്ക് നമ്മൾ ഇൻവൈറ്റ് ചെയ്തില്ല. സോ നമ്മൾ പാർട്ടിയിൽ ഇൻവൈറ്റ് ചെയ്യാണ്ട് കയറേണ്ടി വരും, അതായിരിക്കും സംഭവം. പിന്നെ മുകളിലൊരു പച്ച കാണിക്കുന്നുണ്ട്, അതിൻ്റെ മുകളിലിപ്പോൾ എന്തായിരിക്കും? Go to the ഡാ go to the de la Serre's office. Okay പോവാം. ആ നമ്മൾ ഓഫീസിലെത്തി. ഇവിടെ എന്താണ് ഇനി? വി അടിച്ച് നോക്കേണ്ടി വരുമോ? ഈഗിൾ വശം വെച്ച് നോക്കേണ്ടി വരുമോ? എന്താണ് ഇവിടെയൊക്കെ? എന്തരാണ് ഇതേ ഒരു പെട്ടി. ഇതാടാ ഇങ്ങനത്തെ പെട്ടിയില്ലേ, ഇങ്ങനത്തെ പെട്ടികളുണ്ടാവും. അതുപോലെ തന്നെ എന്താ പറയുക, Gold പെട്ടി ഉണ്ടാവും.
Could just slip it under the door. He'd see it the instant he returned.
Lee leave the letter. നമുക്ക് ഇങ്ങോട്ടാ പോണ്ടേ? ഓക്കെ, ആ ലെറ്റർ നമ്മൾ അവിടേക്ക് ഇടുകയാണ്. അപ്പോൾ വേറെ വരുന്നുണ്ടല്ലേ? ഓ ലെറ്റർ നമ്മൾ വാതിലിൻ്റെ അടിയിൽ കൂടെ അപ്പുറം ആ റൂമിലേക്ക് ഇട്ട്.
There. Safe and sound, and only slightly delayed.
Okay,
And now, to the palace.
ആ പാലസിൽ എന്തോ പാർട്ടി ഇല്ലേ, ആ പാർട്ടിയിലേക്ക് പോവായിരിക്കും നമ്മൾ.
I couldn't sneak through a sewer in these threads, much less a ball.
നമ്മൾ ഡ്രസ്സ് മാറ്റേണ്ടി വരുമോ? ആ ഡ്രസ്സ് മാറ്റേണ്ടി വരും. ഇതേ dress.
Here, here, mon ami. Let me take care of that.
ആ അത് ഞാൻ കൊണ്ട് കൊടുത്തോളാന്ന്. ഇനിയിപ്പോൾ അതിൽ നിന്ന് ഏതെങ്കിലും ഒന്ന് കൊച്ചും, അതായിരിക്കും ഇപ്പോൾ സംഭവം. കട്ടെടുക്കുക കട്ടെടുക്കുക കട്ടെടുക്കുക, വേറെ ഒന്നും ഇല്ല അവന്. ഓ ആള് കുട്ടപ്പനായി, ആള് ഡ്രസ്സൊക്കെ ചെയ്ത് കുട്ടപ്പനായി ഇപ്പോൾ. ഇനി നമുക്ക് എന്തായാലും പാർട്ടിയിലേക്ക് കയറാം. ഇതാണ് നമ്മുടെ പാർട്ടി. നമുക്ക് ഇൻവിറ്റേഷൻ ഇല്ല, അപ്പം നമ്മളധികം പുറത്താക്കും.
Maximilien Robespierre.
Okay, ഇതാണ് ആൾ check ചെയ്യുന്ന ആളെന്ന് തോന്നുന്നു.
No guest.
Arno.
ആ
Le Chevalier du Ténèbres.
ഊമ്പി കയറാൻ പറ്റത്തില്ല, കയറാൻ പറ്റത്തില്ല അളിയാ.
Invitation, s'il vous plaît.
ആ ഇൻവിറ്റേഷൻ വേണം.
About that, I had one, of course, but on the way...
No invitation, no admittance.
ആ ആ okay, no invitation no party.
Now clear the queue. Next, please.
അതാണ് ഇപ്പോൾ സംഭവിച്ചപ്പോൾ. അവൻ്റെ കയ്യിലൊക്കെ ഇൻവിറ്റേഷൻ ഉണ്ട്. ഓ നമ്മളധികം മതിലാടേണ്ടി വരും.
Charles Gabriel Sivert. Two guests.
അവൻ്റെ ചിരി കണ്ടാ അറിയാം മതിലാടേണ്ടി വരും.
Next, please.
Okay ചാടി, അത്രേ ഉള്ളൂ. ഇനി നമ്മൾ ചിലപ്പോൾ അനോണിമസ് ആയിട്ട് പോകേണ്ടി വരും. അതന്നെ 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 അതന്നെ.
Quite the turnout. Quite.
നമ്മളിനി ഇതേണ്ട ആ പച്ചയിലേക്ക് എത്തണം. ആ ജനൽ കണ്ടാ, ആ ജനലിൽ കൂടെ നമ്മൾ ചാടേണ്ടി വരും. ഓ ഇത് സിമ്പിൾ കേട്ടാ, നമുക്ക് ഇതിൻ്റെ അനോണിമസ് ആയിട്ട് ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ പോയേച്ചാൽ മതി. പക്ഷേ ഇവിടെയൊക്കെ അവരുടെ ഗാർഡ് ഗാർഡ്സ് ഉണ്ടാവും. കണ്ടാ, ഗാർഡ്സ് ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ. അപ്പം നമ്മൾ കറക്റ്റ് പോകണം. ദേ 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 അവൻ അങ്ങോട്ട് പോയി. അപ്പം നമ്മൾ ഓടി താണ്ട് ഇതിലേക്ക് കയറണം. ഓ ഫ്രണ്ടിൽ ആളുണ്ട്.
Appearance to be polite.
നമുക്ക് ഇങ്ങോട്ടാണ് പോകണ്ടേ. ഇവർ കാണുമോ നമ്മൾ ഇതിനുള്ളിൽ കയറിയാൽ?
As you say.
അറിയത്തില്ല. കയറ് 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 കയറ്. ഇല്ല ഇല്ല, അറിയത്തില്ല അറിയത്തില്ല. എടാ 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 പൊട്ടനാ നീ. ഓക്കെ കയറി, അത്രേ ഉള്ളൂ. ഇനി സിമ്പിൾ, ഇനി സിമ്പിൾ കേട്ടാ. ഇനി നമ്മൾ ഏതോ റൂമിലെത്തണം. അയ്യോ അളിയ, ഇവിടെ ആളുണ്ടായിരുന്നാ?
Party for, anyway?
അവിടെ രണ്ടുപേരുണ്ടാ. അയ്യോ ഇപ്പം എന്ത് ചെയ്യും? നമ്മൾക്ക് നേരെയാണ് പോകേണ്ടത്. ഓ അവൻ അങ്ങോട്ട് പോവും, അപ്പം നമുക്കിങ്ങനെ പോകണം. അതിലാണ് കാര്യം. രണ്ടുപേരങ്ങോട്ട് തിരിഞ്ഞിരിക്കണ് മണ്ടന്മാർ. ഇവരെയൊക്കെ പോലീസിലല്ല, ഇവരെയൊക്കെ ഗാർഡായിട്ടെടുത്ത ഇതിൻ്റെ ആൾക്കാരെ തല്ലണം. നമ്മളെന്ത് കൂളായിട്ട് കയറി പോണേ. ഇതേണ്ടേ ഇതേണ്ടേ കവറൊന്നും നോക്കിയണ്ട, പോകാൻ പറ. അവനൊക്കെ അവിടെ നോക്കിക്കണ്. നമുക്കിങ്ങനെ കൂളായിട്ട് കയറി പോവാം. ഓക്കെ ഇവിടെ ഇനി ആളുണ്ടാവും. അയ്യോ അതെവിടുന്നാ? നമുക്കിനി വലത്തോട്ടാണ് കേട്ടോ വേണ്ടിയേ. പക്ഷെ അവിടെ ഒരുത്തൻ നിൽക്കണുണ്ട്. ഇവൻ അധികം നമ്മളെ കാണുമോ? ഇവനിനി വേറെ എങ്ങോട്ടോ നോക്കിയിരിക്കുമോ എനിക്കറിയത്തില്ല. നമുക്കെന്തായാലും പോയി നോക്കാം. അയ്യോ അയ്യോ, നമുക്ക് ഇതിലെ തന്നെ പോകേണ്ടി വരുമോ? അയ്യേ പൊട്ടെ. എടാ ഇവൻ എന്തിന് എന്തിന് ഗാർഡ്? ഓ നമുക്കിനി ഇങ്ങോട്ട് നേടെ ഈ വീട്ടില്. ഓക്കെ ഓ നമ്മളെത്തി.
You there! Stop!
കണ്ട്
Get down!
Will you let me back in if I do?
പോടാ അവിടുന്ന്.
What?
അത്ര ഉള്ളോ?
Certainly not!
Well, if it's all the same to you, I think I'll stay up here.
ഇവൻ നേരത്തെ മറ്റവനല്ലേ invitation കാണിക്കാൻ പറഞ്ഞവൻ, മണ്ടൻ. ഞാൻ കയറി ഇതിൻ്റെ ഉള്ളിൽ.
ആ നമ്മളപ്പോൾ കൊണ്ടുപോകുന്നു കേട്ടാ. ഇനി നമുക്ക് ഡയറക്റ്റ് കയറി പോവാം. നമ്മളിനി ഇൻവിറ്റേഷനൊക്കെ ഉള്ള മെയിൻ ആള്, അല്ലാണ്ട് ഇതിനുള്ളിൽ കയറാൻ പറ്റത്തില്ലല്ലോ.
Of course.
ഹേത് ഇനി എങ്ങോട്ടാ നേരെ? നമ്മളിപ്പോൾ ആരെ കാണാനാ പോണേ? എനിക്ക് ഒരു ഐഡിയ ഇല്ല ചേട്ടാ. എങ്ങോട്ടാണോ എങ്ങോട്ടാണ്?
I can't remember the last time we were all together.
ഏത് റൂമിലേക്കാണ്? ഏ
And I would thank you not to speak of that.
oh ഇവരെന്താ ഒരു ഇവരെന്താ ഒരു ഗോൾഡില്?
Madam.
ഇതാരാ? ഇവര് മാത്രം ഒരു ഗോൾഡ് കളറ്, മറ്റോലൊക്കെ നീലയും ഉണ്ടാ. മറ്റൊന്നും കാണിക്കുന്ന. ഓ അതെന്തൊരു. ഓ നമ്മളാരോ പിടിച്ചോണ്ടുപോയി ഡാൻസ് കളിക്കാൻ.
M'accorderiez-vous cette danse pour gentilhomme?
ഇതാരാ? എടേ ആലീസ്.
Merci. Un autre
എടാ ആ ചെറുപ്പത്തിലുള്ള മാതിരി തന്നെ കേട്ടാ. ആലീസ് ഓടുന്നു, നമ്മളവളെ ഫോളോ ചെയ്യുന്നു. എടാ ഇവളെ അവോയ്ഡ് ചെയ്തടാ നമ്മള്. പക്ഷെ അത് വേണ്ടായിരുന്നു കേട്ടാ, മോശമായിപ്പോയി. ഇതേ അവളെ ഫോളോ ചെയ്യാൻ പെണ്ണിൻ്റെ പിന്നാലെ പോവാ, ഇതെന്നെ എൻ്റെ പരിപാടി. ചെറുപ്പത്തിലേ ഇങ്ങനെ വലുതായിട്ട് ഒരു മാറ്റവും ഇല്ല. മണ്ടൻ.
What do you expect?
ഒന്ന് വേഗം ഓടുവോ മച്ചാനെ?
She's half savage.
ഇങ്ങനെ നടക്കല്ലാണ്ട് ഒന്ന് ഓടിയ പരിപാടി കഴിഞ്ഞ്. കുറേ കാലമായിട്ട് കുറേ കാലത്തിന് ശേഷം കാണുകയാണ് കേട്ടാ ഈ ആലീസിനെ. അതാണ് ഇവനത്ര ശുഷ്കാന്തി. ഓക്കെ അതേ പോണ്, അവളിതേ കയറിപ്പോയി. എന്തൊക്കെ കാണണം.
She always did love the chase.
ദേ ഓടി. എടാ ഒന്ന് ഇനിയെങ്കിലും ഒന്ന് ഓടുവോ? അവൾ ഓടി. അളി അവൾ ഒളിച്ചെന്ന് തോന്നുന്നു. ഏ ഇത് അവളുടെ റൂമാണാ? എടാ അവളുടെ റൂമിലേക്കാ ഇവൻ കയറിപ്പോണേ. എടാ ഒന്ന് ഓടുവോ നീ? ദേ പോണ്, ദേ പിടിച്ചോണ്ടുപോയി.
You seem to have caused quite a commotion.
Well, what can I say?
Okay ഇനി കുറച്ച് Romance കാണാം സുഹൃത്തുക്കൾ.
You were always a bad influence.
Oh, you were worse.
ഛേ സുഹൃത്തുക്കളെ,
Are you wearing a dress?
Don't even start.
അച്ഛൻ്റെ അച്ഛൻ്റെ ഡ്രസ്സാണ് ഇടുന്നതെന്ന്.
I feel like a mummy wrapped up in this thing.
അച്ഛൻ്റെ ഡ്രസ്സാണ് അത് അവളുടെ, അത് കോച്ചി കൊണ്ടുവന്നവൻ.
Must be quite the occasion to get you so fancy.
It's not like that. Truth be told, it's a lot of ceremony and pontification.
Okay
Dull as dirt.
Well, when you don't invite me to your parties, everyone suffers.
I did try, but my father was adamant.
ആ അവളുടെ പാർട്ടിയിൽ എന്നെ ഇൻവൈറ്റ് ചെയ്തില്ലേന്ന് എന്തുകൊണ്ട്? വൈ.
Your father?
ആ മുട്ടി,
<laughs> Go. I'll distract them.
ആരോ മുട്ടി വാതിലിന്.
You're kicking me out?
It's complicated. I'll explain later, but for now, out the window.
പ്രശ്നമാണ്.
Oh, no, no, no.
ആ വിൻഡോ വഴി ചാടാൻ, അല്ലാണ്ട് വേറെ വഴിയില്ല.
You're not turning this into a repeat of that apple orchard.
നിന്നെ പിടിച്ചാ കൊണ്ടുപോയി ഇവിടെ.
Stop being such a baby. <laughs> I'm sure there aren't any guard dogs this time.
ആ അതാണ് കാര്യം.
Go.
ഓട് ഓട്, തുറന്ന് തുറന്ന്. നമ്മളിനി ജനലിൽ കൂടെ ചാടണം.
Was it?
അയ്യോ വിഷയം വിഷയം, ചാടലൊക്കെ വിഷയം. ഇനി നമ്മൾ ആരും കാണാതെ നോക്കണം. ദേ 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 ഇവൻ.
Party duty, but no.
Waste of time. There's nobody out here.
സത്യം വേസ്റ്റ് ഓഫ് ടൈമാ നീയൊക്കെ ഇവിടെ നിൽക്കണേ. അല്ല, നമ്മളെങ്ങോട്ടാ? ഇവിടെ ഒന്നും വഴിയില്ലല്ലേ. അയ്യോ ഊമ്പി, ഇവൻ്റെ വയ്യാലെ നമ്മൾ പോകേണ്ടി വരും അധികവും. ഇല്ല, കണ്ടില്ല, അവൻ കണ്ടില്ല. നമ്മളിപ്പോഴും ഉള്ളോട്ടല്ലേ പോണേ? പൊട്ടന്മാർ തന്നെ ഞാൻ. ഇല്ല, പിടിച്ചില്ല പിടിച്ചില്ല പിടിച്ചില്ല.
Ten to one I end the night cleaning a rich man's vomit off his shoes.
നമ്മളിപ്പോൾ വലത്തോട്ടാണ് കേട്ടോ പോണ്ടേ. അപ്പം അവൻ അവിടെ പോയി നിൽക്കും. നമ്മളെ കൊണ്ടുപോവോ? ഇല്ല ഇല്ല ഇല്ല, സുഖമായിട്ട് നമ്മൾ കയറിടേ. ദേ ദേ ദേ, നമ്മൾ പുറത്തെത്തി. അത്രേ ഉള്ളോ? ഇതെങ്ങോട്ടാ? പുറത്തോട്ടാണോ? അതാരാ?
You're right, monsieur.
ആ,
Too much of the king's champagne.
ആലീസിൻ്റെ അച്ഛൻ. ഏ എടാ
Monsieur.
ആലീസിൻ്റെ,
Monsieur de la Serre!
എടാ അത് കൊന്നാ.
Monsieur de la Serre!
ഇതാരാ?
Sibert, come away!
എടി
Guards! Help! Murder!
എടാ പട്ടി നമ്മളെ വരലാക്കിയത്. എടാ എടാ അപ്പൊ നമ്മൾ വന്നായപ്പോ.
He's killed Lord de la Serre.
ഉയ്യോ, അത് കിടിലം കേട്ടാ. ആ സ്റ്റോറി കൊണ്ട് എത്തിച്ച് എനിക്കിഷ്ടപ്പെട്ട്. ആലീസിന്റെ അച്ഛനെപ്പം നമ്മൾ കൊന്നായി. ആ കള്ള കഴിവേറി അപ്പുറത്തുനിന്ന് ഞാൻ കൊന്നെന്ന് വിളിച്ചറിഞ്ഞ്. എന്തായാലും കൊള്ളാം. എടേ ഇനി അങ്ങോട്ട് എന്തായാലും വിഷയമായിരിക്കും കേട്ടാ. നമ്മളിപ്പോൾ എന്തായാലും അവിടുത്തെ ഗാർഡ് നമ്മളെ പിടിച്ചിട്ടുണ്ട്. സോ നമ്മളെ ഇനി എങ്ങോട്ടേക്ക് കൊണ്ടുപോകാൻ മതി. നമ്മളല്ലെങ്കിൽ അവിടുന്ന് രക്ഷപ്പെട്ട് പോകേണ്ടി വരും. എന്താ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. നമുക്കെന്തായാലും നോക്കാം. വെയിറ്റ് ചെയ്യൂ സുഹൃത്തുക്കളെ, ഇതിൻ്റെ അടുത്ത പാർട്ടുമായിട്ട് നമ്മൾ വരുന്നതായിരിക്കും. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. സോ പുതിയൊരു വീഡിയോ കാണുന്നവരേക്കും ബൈ ഗൈസ്.